ആദ്യമായി ഈ അൾത്താരയിൽ നിൽക്കാനായിട്ട് അവസരം ലഭിച്ചതിന് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും പേരിൽ നന്ദി പറയുന്നു. എൻ്റെ പേര് ഡോക്ടർ ഫ്രനിൽ ഫ്രാൻസിസ്. ഞാനൊരു ഡെൻറ്റിസ്റ്റാണ്. എൻ്റെ സ്ഥലം തൃശ്ശൂർ മണ്ണുത്തിയാണ്. ഞാൻ 10 വർഷമായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നു. ഇത് എൻ്റെ ഭാര്യ ഹിനോ, മകൾ അമൻ. ഞാൻ 2024 ജനുവരി 21-ാം തീയതിയാണ് ആദ്യമായി കൃപാസനത്തിൽ വരുന്നത്. അന്ന് ഞാൻ ഉടമ്പടി എടുക്കുന്ന സമയത്ത് ആദ്യമായി വെച്ച നിയോഗം എൻ്റെ ഭാര്യയ്ക്ക് വിദേശത്ത് ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യുന്നതിൽ ഇടപെടണം എന്ന് പറഞ്ഞിട്ടാണ്. അങ്ങനെ ആ ഉടമ്പടിയിലായിരിക്കുമ്പോൾ തന്നെയാണ് ഭാര്യ വിദേശത്ത് പോയതും ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തതും. അതിനുശേഷം ആൾ വിസ കാലാവധി കഴിഞ്ഞതിന് ശേഷം നാട്ടിൽ വന്നു. നാട്ടിൽ വന്ന സമയത്ത് പോസിറ്റീവ് റെസ്പോൺസ് ഇല്ലാതിരുന്നിട്ടും നാട്ടിൽ വന്ന് 2 ദിവസത്തിനകം തന്നെ ഒരു ഓൺലൈൻ ഇൻ്റർവ്യൂ തരപ്പെടുകയും കമ്പനിയിൽ നിന്ന് കോള് വന്ന് അത് അറ്റൻഡ് ചെയ്യുകയും അതും കാശുരൂപം വിശുദ്ധ വസ്തുക്കൾ വെച്ചിട്ടാണ് വൈഫ് അത് അറ്റൻഡ് ചെയ്തത്. അങ്ങനെ ആ ഇൻ്റർവ്യൂവിൽ സെലക്ട് ആവുകയും എത്രയും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യാനുള്ള എല്ലാ നടപടിക്രമങ്ങളും അവർ ചെയ്യുകയും അങ്ങനെ വലിയൊരു മാതാവിൻ്റെ ഇടപെടലിൻ്റെ ഫലമായിട്ട് ഭാര്യ അവിടെ ജോയിൻ ചെയ്തു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാനും എൻ്റെ കുഞ്ഞും അവിടേക്ക് പോകുന്നത്. അപ്പം നമ്മൾ മെഡിക്കൽ പ്രൊഫഷണൽ ആയതുകൊണ്ട് തന്നെ അവിടുത്തെ എക്സാം ക്ലിയർ ആവേണ്ടതാണ്. ഹെൽത്ത് അതോറിറ്റിയുടെ എക്സാം ക്ലിയർ ചെയ്യണം, എന്നെങ്കിൽ മാത്രമാണ് നമുക്കവിടെ പ്രാക്ടീസ് ചെയ്യാനായിട്ട് അവസരം ലഭിക്കുകയുള്ളൂ. അങ്ങനെ ഞാൻ ഒരു നീണ്ട കാലാവധിക്ക് ശേഷം വീണ്ടും ഞാൻ പഠനത്തിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്തു. ആ സമയത്തും ഞാൻ രണ്ടാമത് ഇവിടെ ഉടമ്പടി പുതുക്കുവാനായിട്ട് വന്നു. അങ്ങനെ ഞാൻ പോകുന്നതിന് മുൻപായി ഉടമ്പടി എടുത്ത് എൻ്റെ എക്സാമിന് സമർപ്പിച്ച് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ പോയത്. അങ്ങനെ ഞാൻ ആദ്യത്തെ എക്സാം ഡേറ്റ് എടുത്തു. എക്സാം നല്ല രീതിയിൽ അറ്റംപ്റ്റ് ചെയ്തു. ഞാൻ കാശുരൂപം കൊണ്ടാണ് എക്സാമിൻ്റെ സമയത്ത് നമ്മൾ അറ്റൻഡ് ചെയ്തത്. അങ്ങനെ റിസൾട്ട് വന്നു. റിസൾട്ട് വന്നെങ്കിലും നമുക്ക് ഒരു സബ്ജക്റ്റിൽ കുറച്ച് പേഴ്സൻറ്റേജ് കുറവായിരുന്നു. അങ്ങനെ എനിക്ക് ഫൈനൽ ഫെയിൽ എന്ന് പറഞ്ഞിട്ടാണ് ഇത് വന്നത്, റിസൾട്ട് വന്നത്. ആ സമയത്ത് ഞാൻ മാതാവിനോട് ഒത്തിരി പ്രാർത്ഥിച്ചു. കാര്യം എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല. എങ്കിലും ഞാൻ മാതാവിനെ വിശ്വാസമർപ്പിച്ച് പ്രാർത്ഥിച്ച് എനിക്ക് നല്ലൊരു ഉചിതമായ ഡേറ്റ് എത്രയും പെട്ടെന്ന് തന്നെ എനിക്ക് കിട്ടണം എന്നുള്ളത് സമർപ്പിച്ച് പ്രാർത്ഥിച്ച് ഞാൻ അവിടെ ആയിരിക്കുമ്പോൾ തന്നെ ഒരു 2 ആഴ്ച കഴിഞ്ഞപ്പോൾ ഒരു ഡേറ്റ് എനിക്ക് അവൈലബിളായി കിട്ടുകയും അതിലും ഞാൻ എക്സാം അറ്റൻഡ് ചെയ്തു. പക്ഷേ നിർഭാഗ്യവശാൽ ആദ്യത്തെ എക്സാമിനേക്കാളും ടഫായിട്ടാണ് എനിക്ക് എക്സാം സമയത്ത് ഫീലായത്.
ക്വസ്റ്റ്യൻസിൻ്റെ പാറ്റേൺ ആണെങ്കിലും എല്ലാം കുറച്ച് വ്യത്യാസപ്പെട്ടിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ വളരെയധികം എനിക്കൊരു വിഷമത്തോടെയാണ് ഞാൻ എക്സാം ഹാളിൽ നിന്ന് ഇറങ്ങിയത്. അങ്ങനെ ഞാൻ വീട്ടിൽ വന്ന് വൈഫിൻ്റെ അടുത്ത് ഇത് പറഞ്ഞു. അപ്പോഴും നമ്മളൊരു പ്രതീക്ഷയുടെ ഒരു ഇതിലാണ് മാതാവിൽ വിശ്വാസമർപ്പിച്ച് അങ്ങനെ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ അത്ഭുതമെന്ന് പറയട്ടെ, പിറ്റേ ദിവസം എനിക്ക് കഴിഞ്ഞ എക്സാമിന് ഏതൊക്കെ സബ്ജക്റ്റിലാണോ കുറവുണ്ടായത് അതിൽ പതിൽ മടങ്ങ് മാർക്കോടുകൂടി, അത്രയും പെർസെൻറ്റേജോടുകൂടി ഫൈനൽ റിസൾട്ട് പാസ് എന്ന് പറഞ്ഞ് എനിക്ക് എക്സാം റിസൾട്ട് വന്നു. അങ്ങനെ ഞാൻ നിയോഗം വെച്ചതിലെ രണ്ടാമത്തെ ഇതും എനിക്ക് മാതാവ് നടത്തി തന്നു. ഇപ്പോൾ ഞാനിത് വീണ്ടും പുതുക്കാനായിട്ട് ഇവിടെ നാട്ടിൽ വന്ന സമയം വന്നതാണ്. ഇതോടൊപ്പം തന്നെ ഞാൻ സമർപ്പിച്ച മറ്റൊരു നിയോഗം എൻ്റെ കുഞ്ഞിൻ്റെ സ്കിന്നിൻ്റെ അലർജി കാര്യങ്ങളായിരുന്നു. അപ്പം നമ്മളൊരു ഇവിടെ നമ്മൾ മെഡിക്കേഷൻസൊക്കെ ചെയ്തിട്ടാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഞാൻ അവിടെ ചെന്ന് വിശുദ്ധ തൈലം എല്ലാം കുഞ്ഞിനെ ഞാൻ ചെയ്ത് അച്ഛൻ്റെ നിർദ്ദേശപ്രകാരം ചെയ്യാറുണ്ട്. അങ്ങനെ ചെയ്തതിന് ശേഷം അവിടെ ചെന്നപ്പോൾ അവിടെ ഡോക്ടേഴ്സിനെ ഞാൻ കൺസൾട്ട് ചെയ്തപ്പോൾ അവരുടെ ക്ലൈമറ്റിൽ അത് കൂടാനാണ് സാധ്യത എന്നാണ് ഡോക്ടർ പറഞ്ഞതെങ്കിലും വീണ്ടും മാതാവ് എൻ്റെ ജീവിതത്തിൽ ഇടപെട്ടു. ഞാനിവിടുന്ന് മേടിച്ച് കൊണ്ടുപോയിരുന്ന ഒരു മെഡിസിൻസും എനിക്ക് ആദ്യത്തെ ഒരു മാസം കഴിഞ്ഞതിന് ശേഷം പിന്നെ എനിക്ക് ഉപയോഗിക്കേണ്ടി വന്നില്ല. മാതാവ് അതിലും എന്നെ സമൃദ്ധമായിട്ട് അനുഗ്രഹിച്ചു. അപ്പം എൻ്റെ ജീവിതത്തിൽ ഇത്രയും ഇടപെടലുകൾ നടത്തിയ പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഈ അവസരത്തിൽ ഒത്തിരിയേറെ നന്ദി ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. പിന്നെ ഇതോടൊപ്പം ഞാൻ ഉടമ്പടിയിലായിരിക്കുമ്പോൾ തന്നെ കാരുണ്യപ്രവർത്തികൾ എന്നെക്കൊണ്ട് പറ്റാവുന്ന രീതിയിലുള്ള ചെറിയ ചെറിയ കാരുണ്യ പ്രവർത്തികൾ ചെയ്യാറുണ്ട്. പക്ഷേ ഞാനെന്ന് അത് ചെയ്യുന്ന സമയത്ത് എൻ്റെ ജീവിതത്തിലെ ഒരുപാട് തടസ്സങ്ങൾ, ചെറിയ ചെറിയ തടസ്സങ്ങളാണെങ്കിലും അത് സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അതിൽ ഒരുപാട് മാറ്റങ്ങൾ വരുന്നതായിട്ട് ഞാൻ കാണാറുണ്ട്. അതുപോലെ തന്നെ എൻ്റെ പേഴ്സണൽ ലൈഫിലുള്ള പ്രയറിന് ഞാൻ കൊടുത്തിരുന്ന ഒരു പേഴ്സണൽ പ്രയറിന് കൊടുത്തിരുന്ന ഒരു ഇമ്പോർട്ടൻസ് കുറച്ചും കൂടെ സമയം കൂടുതലെടുത്ത് പ്രാർത്ഥിക്കാനും എന്തൊരു കാര്യത്തിന് നമ്മൾ ഇറങ്ങുമ്പോഴും അത് നമ്മുടെ പ്രൊഫഷണലി ആണെങ്കിലും അല്ലാതെയുള്ള കാര്യങ്ങളാണെങ്കിലും ഞാൻ എന്നും സമർപ്പിച്ച് പ്രാർത്ഥിച്ചിട്ടാണ് ഓരോ ദിവസം തുടങ്ങുന്നത്. ഞാൻ ക്ലിനിക്കിലാണെങ്കിലും വരുന്ന പേഷ്യൻസിന് നമ്മൾ കൃപാസന മാതാവിനെ കുറിച്ചും അതുപോലെ ഞാൻ പത്രങ്ങളാണെങ്കിലും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൊടുക്കാറുണ്ട്. അപ്പം അത്തരത്തിൽ എന്നെക്കൊണ്ട് കഴിയുന്ന ചെറിയ ചെറിയ രീതിയിൽ ഞാൻ ഈ കാരുണ്യ പ്രവർത്തനവും പ്രേക്ഷിത പ്രവർത്തനം കൂടെ നടത്തുവാനായിട്ടും ഞാൻ ശ്രമിച്ചു വരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് മാറ്റങ്ങൾ എനിക്ക് അതിനുശേഷം ജീവിതത്തിൽ ഞാൻ എനിക്ക് അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട്. അമ്മ മാതാവിനും ഈശോയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
റൂത്ത് 2:12.
നിന്റെ പ്രവൃത്തികൾക്ക് കർത്താവ് പ്രതിഫലം നൽകും. നീ അഭയം പ്രാപിച്ചിരിക്കുന്ന ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് നിന്നെ സമൃദ്ധമായി അനുഗ്രഹിക്കും. ഫ്രാനിൽ ഫ്രാൻസിസ് എന്ന ഈ ഡോക്ടറും കുടുംബവും ഒത്തിരി നന്ദിയോടും സന്തോഷത്തോടും കൂടി കൃപാസന മാതാവിൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ഇവർക്ക് ഓരോരുത്തർക്കും ലഭിച്ച വലിയ നന്മകളെ നന്ദിയോടെ ഏറ്റുപറയുകയാണ്. ജീവിത പങ്കാളിക്ക് വിദേശത്തേക്ക് പോകുവാൻ വേണ്ടിയുള്ള പരിശ്രമത്തെയാണ് ആദ്യം ഡോക്ടർ സൂചിപ്പിച്ചത്. 3 മാസത്തോളം വിസിറ്റിംഗ് വിസയിൽ വിദേശത്ത് പോയി അതിൻ്റെ പരിശ്രമങ്ങൾ നടത്തിയെങ്കിലും അതൊന്നും ഫലവത്താകാതെ തിരികെ നാട്ടിലേക്ക് പോരുകയാണ് ഉണ്ടായത്. ഡോക്ടർ പറയുന്നുണ്ട്, അപ്പോഴും നിരാശയിലേക്കല്ല, അമ്മ മാതാവിൻ്റെ ഉടമ്പടി എടുത്തെങ്കിൽ അതിനൊരു പ്രത്യാശയുള്ള പ്രതിഫലം അമ്മ തരും എന്ന വലിയൊരു ബോധ്യത്തിലാണ് ഇവരുടെ ഉടമ്പടി ജീവിതം മുന്നോട്ട് പോയത്. നാട്ടിലെത്തി 2-3 ദിവസം കഴിയുമ്പോൾ തന്നെ അവിടുന്ന് എവിടെയാണോ വിദേശത്ത് പോയി 3 മാസം താമസിച്ചത് അവിടുന്ന് ഇൻ്റർവ്യൂ കോൾ വരികയും സെലക്ട് ആവുകയും അവിടെ തിരികെ ജോലിയിൽ പ്രവേശിക്കുവാൻ തക്കവിധം മകളെ അമ്മ മാതാവ് സഹായിക്കുകയും ചെയ്തു. അതാണ് ആദ്യം സാക്ഷ്യപ്പെടുത്തുന്നത്. രണ്ടാമത്തത് ഡോക്ടറിൻ്റെ തന്നെ വിഷയമാണ് സൂചിപ്പിച്ചത്. ഡെൻ്റൽ ഡോക്ടറാണ്. എന്നാൽ മറ്റൊരു രാജ്യത്ത് വർക്ക് ചെയ്യുമ്പോൾ അവിടെ ഇക്വലൻ്റ് പരീക്ഷ പാസ്സാവണം. അത് പലപ്പോഴും ക്ലേശകരമാണ്. ഡോക്ടർ പറഞ്ഞു, 11 വർഷമായി സർവീസ് ചെയ്യുന്നു, പഠനവും പാഠ്യമേഖലകളുമൊക്കെ വിട്ടിട്ട് കുറേ നാളായി. എങ്കിലും ചുരുങ്ങിയ സമയത്തിനുള്ളിൽ വീണ്ടും ആ പഠനത്തിലേക്ക് പ്രവേശിക്കുവാനും അമ്മ മാതാവിൽ ശരണപ്പെട്ടുകൊണ്ട് ആ പരിശ്രമത്തെ മുന്നോട്ട് നയിക്കുവാനും നടത്തിയ വലിയ ഒരു മനസ്സിനെ സഹോദരൻ സാക്ഷ്യപ്പെടുത്തുകയാണ്. പരീക്ഷ എഴുതുമ്പോൾ ആദ്യം പരാജയപ്പെട്ടുവെങ്കിലും അല്പം പോലും നിരാശപ്പെടാതെ അമ്മ മാതാവ് എനിക്കിതിന് പ്രതിഫലം തരും, ഇതിൻ്റെ പോരായ്മ അമ്മ എനിക്ക് നികത്തിത്തരും എന്ന വലിയൊരു പ്രത്യാശയോടുകൂടിയാണ് ഏറ്റവും അടുത്ത നാളുകളിൽ അടുത്തൊരു ഡേറ്റിന് വേണ്ടി മകൻ പരിശ്രമിക്കുന്നതും ലഭിക്കുന്നതും. മകൻ പറയുന്നുണ്ട്, രണ്ടാമത്തെ പരീക്ഷ ആദ്യത്തേതിലും കഠിനമായിരുന്നു. അതുകൊണ്ട് തന്നെ തിരികെ വരുമ്പോൾ എനിക്ക് മാനുഷികമായ പ്രതീക്ഷയൊന്നുമില്ല. എങ്കിൽ ഉടമ്പടി പ്രകാരം എൻ്റെ മെറിറ്റ് സീറോയാകുമ്പോൾ, എൻ്റെ പരിശ്രമങ്ങൾക്ക് ഫലമില്ല എന്ന് ഞാൻ തിരിച്ചറിയുമ്പോൾ ദൈവകൃപയാൽ അതിന് അനുഗ്രഹത്തിന് സാധ്യതയുണ്ടെന്ന് ഉടമ്പടിയിൽ എപ്പോഴും അച്ഛൻ പറയുന്നതനുസരിച്ച് not by merit but by grace എന്ന ഉടമ്പടിയുടെ ആ പ്രധാനപ്പെട്ട ഒരു ആപ്തവാക്യം, അതിൻ്റെ ഒരു അനുഗ്രഹവാക്യം അതെന്നെ നിരന്തരം മുന്നോട്ട് നയിച്ചുകൊണ്ടിരുന്നു. ഇതിൽ അമ്മ മാതാവ് ഇടപെടുകയും ഈശോയുടെ അനുഗ്രഹം പ്രാപിക്കുവാൻ തക്കവിധം എനിക്ക് എന്നെ സുരക്ഷിതനാക്കുന്ന റിസൾട്ട് കിട്ടുമെന്ന് മകൻ പ്രതീക്ഷിച്ചിരുന്നു. മകൻ പറയുന്നുണ്ട്, ഏതൊക്കെ സബ്ജക്റ്റുകൾക്കാണോ ആദ്യം എഴുതിയപ്പോൾ ഏറ്റവും കുറഞ്ഞ മാർക്കും പരാജയപ്പെട്ട മാർക്കും ഉണ്ടായത്, അതിനൊക്കെയും പതിന്മടങ്ങ് പെർസെൻറ്റേജ് വിജയത്തോടു കൂടിയാണ് നല്ല വിജയം നൽകി മകനവിടെ ആ തത്തുല്യ പരീക്ഷ വിജയിച്ച് അവിടെ പ്രാക്ടീസ് ചെയ്യുവാനുള്ള യോഗ്യത നേടിയെടുക്കുന്നത്. നമ്മുടെ കഴിവല്ല, ദൈവകൃപയാണ് എപ്പോഴും നമ്മുടെ ജീവിതത്തിന് ആശ്രയമുള്ളതും അനുഗ്രഹമാകുന്നതും. നമ്മൾ എത്രയോ ചെറിയ മനുഷ്യരാണ്. നമ്മുടെ കഴിവുകൾക്കും നമുക്കുള്ള ആസ്തിക്കും നമുക്കുള്ള ബന്ധങ്ങൾക്കും സ്വാധീനങ്ങൾക്കും എത്രയോ പരിമിതിയാണ് ഉള്ളത്. എന്നാൽ അപരിമേയനായ ദൈവത്തിന് അവൻ്റെ കരങ്ങളിലേക്ക് നാം കൊടുക്കുന്ന നിയോഗങ്ങൾക്ക് അതെത്ര കണ്ട് കടുകട്ടിയാണെങ്കിലും അസാധ്യമാണെങ്കിലും ഏറെ ക്ലേശമെന്ന് നാം കരുതുന്നവയാണെങ്കിലും നമുക്കവ നന്മയ്ക്ക് വേണ്ടി നിർവഹിച്ചു തരുവാൻ, അനുവദിച്ചു തരുവാൻ അവിടത്തേക്ക് സാധിക്കും. അതുകൊണ്ടാണ് അച്ഛൻ ജോസഫ് അച്ഛൻ എപ്പോഴും നമ്മോട് പറയും, നിങ്ങൾക്ക് കഴിവ് കൊണ്ട് സാധിക്കുന്നതൊന്നും ഉടമ്പടി നിയോഗമാക്കരുത്, സമ്പത്ത് കൊണ്ട് നേടാൻ പറ്റുന്നതൊന്നും ഉടമ്പടി നിയോഗമാക്കരുത്. നിങ്ങൾക്ക് സാധിക്കില്ല എന്ന് ഉറപ്പുള്ളത് മാത്രം അമ്മയുടെ കരങ്ങളിലേക്ക് കൊടുക്ക്. ജീവനോട് പ്രത്യക്ഷപ്പെട്ട അമ്മയുടെ ആവശ്യം കൂടിയാണ് ഈ പ്രത്യക്ഷീകരണം. മക്കളെ കൊണ്ട് ലോകത്തോട് വിളിച്ചു പറയിക്കുക, സഭയെ കൊണ്ട് ഇത് സത്യമാണെന്ന് അംഗീകരിപ്പിക്കുക. അമ്മയെ വണങ്ങി പ്രാർത്ഥിക്കുന്ന ഓരോരുത്തർക്കും അനേക നന്മകൾ ഈശോയിലൂടെ ജീവിതത്തിൻ്റെ ഏതൊരു ദുരിത ദുരന്ത അവസ്ഥയിലും ലഭിക്കുമെന്ന് ഉറപ്പുവരുത്തുക. അതുകൊണ്ട് ഏത് ക്ലേശത്തിലൂടെ പോകുന്നവർക്കും ആശ്രയിച്ച് പ്രാർത്ഥിക്കാവുന്നിടമായി അമ്മയുടെ പ്രത്യക്ഷീകരണ സന്നിധാനം മാറുകയാണ്. കുഞ്ഞിൻ്റെ രോഗാവസ്ഥയെക്കുറിച്ച് പറഞ്ഞു. നാട്ടിലെ ഒത്തിരി മരുന്നുകൾ സ്ഥിരം എടുത്തുകൊണ്ടിരുന്നു. അവിടെ ചെന്നിട്ട് ആ രോഗം വഷളാകുന്ന ചൂടുള്ള സാഹചര്യത്തിൽ പോലും മരുന്നൊന്നുമില്ലാതെ പൂർണ്ണ ആരോഗ്യത്തോടു കൂടി കുഞ്ഞിന്ന് നിലനിൽക്കുന്നതിന് കാരണവും അതും ഉടമ്പടി തൈലം കുഞ്ഞിൻ്റെ ശരീരത്തിൽ കുരിശടയാളം വരച്ച് പ്രാർത്ഥിക്കുന്നത് കൊണ്ടും അമ്മയുടെ സംരക്ഷണയിൽ ഏൽപ്പിച്ചത് കൊണ്ടുമെന്നും കുടുംബം സാക്ഷ്യപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതം ഏതവസ്ഥയിലാവട്ടെ, എത്ര ക്ലേശത്തിലാവട്ടെ, തുടർച്ചയായ പരാജയത്തിലാവട്ടെ, പൂർണ്ണമായ പ്രതീക്ഷയോടുകൂടി അമ്മയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുവാൻ ജീവനോട് പ്രത്യക്ഷപ്പെട്ട അമ്മയ്ക്ക് തിരുക്കുമാരൻ്റെ സന്നിധിയിൽ കാനായിൽ വീഞ്ഞില്ലെന്ന് പറഞ്ഞതുപോലെ, കാൽവരിയിൽ മകൻ്റെ ബലി പൂർത്തിയാക്കുവാൻ കൂടെ നിന്ന് സഹായിച്ചതുപോലെ, നമ്മുടെ ജീവിതത്തിൻ്റെ ഏത് സഹന തീച്ചൂളയിലും കൂടെ നിന്നുകൊണ്ട് നമ്മുടെ ബലി പൂർത്തിയാക്കുവാൻ, ആത്മാവിനെ ദൈവത്തിന് ഭരമേൽപ്പിക്കുവാൻ, ഭൗതിക ജീവിതത്തിൻ്റെ നന്മകളിലേക്ക് നമ്മളെ കൈപിടിച്ച് നടത്തുവാൻ അമ്മയ്ക്ക് സാധിക്കും. ശരണപ്പെട്ട് എളിമപ്പെട്ട് വിശുദ്ധിയോടെ അമ്മയുടെ കരങ്ങളിലേക്ക് ജീവിതം കൊടുത്ത് ഉടമ്പടി നമുക്ക് വിശ്വസ്തതയിൽ ജീവിക്കാം. ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ നന്മകൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.